എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഒന്ന് കപ്പ ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വേകുന്ന കപ്പ കുറച്ചധികം കിട്ടിയപ്പോൾ കട്ട് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് എപ്പോഴൊന്നും കപ്പ കിട്ടാത്ത സമയത്ത് ഇതേപോലെ വാങ്ങിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി ഇതുപോലെ സിപ്പർ ലോക്ക് ബാഗിനകത്താക്കി ഫ്രീസറിൽ വെച്ചാൽ കുറച്ചധികം നാൾ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതവിടെ കിടന്നൊന്ന് വേകട്ടെ. അത് വേകുന്ന സമയം കൊണ്ട് തോരൻ തയ്യാറാക്കാം. അതിന് വേണ്ടി പൊളിച്ച പയർ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് തോരൻ വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് മൂക്കാത്ത പയറുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് ഒടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം അത് മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് അതിനുള്ള അരപ്പും കൂടെ തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം ജീരകവും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. അത് പയറ് വേകുന്ന സമയം കൊണ്ട് അപ്പോൾ അതിൻ്റെ അരപ്പും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതൊരു ചൂരമീൻ്റെ വലിയൊരു മുട്ടയാണ്. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് തോരൻ വയ്ക്കുന്ന പോലെ ആക്കിയെടുക്കാം. കുറച്ച് നന്നായിട്ട് വലിപ്പമുള്ള മുട്ടയായിരുന്നു. അപ്പോൾ അതാ ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുറിച്ചെടുക്കാൻ എളുപ്പമാണ്. കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അത് കഴുകിയതിന് ശേഷം മാറ്റി വയ്ക്കാം. അത് തോരൻ അടുപ്പിൽ വെച്ചിരുന്നത് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. പയറൊരു പകുതി വേഗമായിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കുക്കറിൽ വെച്ചിരുന്ന കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് കളയാം. വെള്ളം വാർത്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഒന്ന് ആവി കയറ്റി എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അത് കണ്ടില്ലേ, കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കപ്പ ഉടച്ചത് റെഡിയായി കഴിഞ്ഞ് ഇനി അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ തോരനും റെഡിയായി വന്നിട്ടുണ്ട്. അത് ആ വെള്ളമൊക്കെ വറ്റി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരനും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കപ്പയും തോരനും റെഡിയായി കഴിഞ്ഞു. അതിനി അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി മീനിൻ്റെ മുട്ട വയ്ക്കാം. അതിന് വേണ്ടി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചധികം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. മീൻ മുട്ട തോരൻ വയ്ക്കാൻ ഇതേപോലെ കുറച്ചധികം ചെറിയ ഉള്ളി നല്ലതാണ്. ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റി എടുക്കണം. അപ്പോൾ അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതാ ഇതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഇനി അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചേർത്ത് കൊടുത്ത മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മീൻ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അതതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ മീൻ മുട്ടയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയൊരു വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഇതേപോലെ അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ പുളി വെള്ളത്തിൽ കിടന്ന് ഇത് വെന്ത് കിട്ടും. അതിങ്ങനെ പുളി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ചട്ടി മൂടി വെച്ച് അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ കറിക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇന്ന് കേര മീനാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമുള്ള അത്രയും തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളകും ഒരു നുള്ളു ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാകുന്നത് വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് കിട്ടണം. മൂത്ത് കിട്ടിയാലേ കറിക്ക് നല്ല കളറൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുവരെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ വറുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് മീൻ മുട്ടയും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. മീൻ മുട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതാ കുറച്ച് തേങ്ങ ചിരകിയത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഏകദേശം തോരൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് മീൻ മുട്ട ഈ ഒരു രീതിയിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കാം. ഏകദേശമൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ അത് നന്നായിട്ട് ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മീൻമുട്ട തോരൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് തേങ്ങ വറുക്കാൻ വെച്ചിരുന്നത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം മസാലകൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കി കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാൻ വേണ്ടി വയ്ക്കാം. അത് ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള മീനാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കാണ്. അപ്പം തേങ്ങ നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പുളിക്കാം പുളിക്ക് ആവശ്യമുള്ള പുളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിൽ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നമ്മൾ സാധാരണ കറി വയ്ക്കുന്നതാണെങ്കിൽ ഒരുപാട് അരഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വറുത്തരയ്ക്കുന്ന മീൻ കറിക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്ന തേങ്ങയാണ് നല്ലത്. അത് ആ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് നാല് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചേർത്ത ഉപ്പ് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ചിട്ടണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വയ്ക്കാം. കറി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് ഇതാ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് ഇനി ആ മീൻ കഷ്ണങ്ങളൊന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ചട്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചൂര മീനൊക്കെ ആയതുകൊണ്ട് തന്നെ സ്പൂണിട്ട് ഇളക്കിയാലൊന്നും ഉടഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കി എണ്ണയൊന്ന് തെളിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ കണ്ടില്ലേ, മീൻകറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് മീൻ കറി. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് നോക്കൂ. നമുക്ക് ചോറ് വിളമ്പാം. പ്ലേറ്റിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കാം. ഒരു സൈഡിലേക്ക് കപ്പ ഉടച്ചത് വെച്ച് കൊടുക്കാം. പിന്നീട് തയ്യാറാക്കിയ തോരനും ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മീൻ മുട്ട തോരനും വെച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മീൻ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ മീൻ കറിയും കപ്പയും മീനും എല്ലാം കൂടിയിട്ട് ഇളക്കി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ചൂര വറുത്തരച്ച് വയ്ക്കുന്ന കറിക്ക് ഒരു പ്രത്യേക മണമാണ്. കുരുമുളകിന്റെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് കുഴച്ച് കഴിക്കാം. അപ്പോൾ അതൊരു സൈഡിൽ നിന്ന് കുറച്ച് കപ്പ എടുത്ത് ചോറിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മീനും എടുത്ത് വയ്ക്കാം. തോരനും എല്ലാം കുറേശ്ശെയായിട്ടെടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.